Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു സോൾവ്ഡ് VEO exam പേപ്പറാണ് തന്നിട്ടുള്ളത്. 2014 VEO exam solved പേപ്പറാണ്. ഈ എക്സാം നടന്ന ഡേറ്റ് 21/6/2014. ജില്ലകൾ കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് തുടങ്ങിയ ജില്ലകൾക്ക് വേണ്ടി നടത്തപ്പെട്ട VEO എക്സാമിൻ്റെ സോൾവ്ഡ് പേപ്പറാണ്. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ആൻസർ കീ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ നിങ്ങളൊരു പേപ്പറും പേനയും എടുത്ത് ഒരു എക്സാം എഴുതി നോക്കുക. ഈ എക്സാം എഴുതി നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ എത്ര മാർക്ക് കിട്ടുന്നു എന്നതിലുപരി ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ കഴിഞ്ഞ തവണത്തെ സെയിം സിലബസ് തന്നെയാണ് ഈ തവണത്തെ VEO എക്സാമിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഏരിയയിലാണ് സ്ട്രോങ്, ഏത് ഏരിയയിലാണ് വീക്ക്, അത് നിങ്ങൾ കണ്ടുപിടിക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഇതിൽ GK ഉണ്ട്, Malayalam ഉണ്ട്, ഇംഗ്ലീഷുണ്ട്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് ഉണ്ട്. 4 ടോപ്പിക്കാണ് മെയിനായിട്ട് വരുന്നത്. ഈ 4 ടോപ്പിക്കിലും ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത് എന്ന് നിങ്ങൾക്കൊരു അനലൈസിസ് നടത്താൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ 3 പ്രാവശ്യമായിട്ടാണ് എക്സാം നടന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ അടുത്ത 2 VEO എക്സാമിൻ്റെ സോൾവ്ഡ് പേപ്പറുകളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അപ്പോൾ ഈ എക്സാം നിങ്ങൾ എഴുതി നോക്കി നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത് എന്ന് കണ്ടുപിടിച്ച് ആ ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് VEO എക്സാമിന് ഈ സെപ്റ്റംബറിലോ നടക്കാൻ പോകുന്ന സെപ്റ്റംബറിലോ ഒക്ടോബറിലോ നടക്കാൻ പോകുന്ന VEO എക്സാമിന് ഒരു നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പേന് പേപ്പറും എടുത്ത് ഈ എക്സാം എഴുതി നോക്ക്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ടെന്ന് നോക്ക്. ടോട്ടൽ മാർക്കിനേക്കാളും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് നിങ്ങൾക്ക് സബ്ജക്റ്റ് വൈസ് ഡിവിഷനാണ് നിങ്ങൾ നോക്കേണ്ടത്. ഏത് ഏരിയയിലാണ് സ്ട്രെങ്ത് വീക്ക്നെസ് എന്ന് കണ്ടുപിടിക്കൂ.